എല്ലാവർക്കും ക്ഷേമ പെൻഷൻ വാർത്തയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ നവംബർ മാസത്തെ ആദ്യ ആഴ്ച അവസാനമായി വിതരണം ചെയ്ത 1600 രൂപ. പിന്നെ നവംബർ മാസം അവസാനം വിതരണം ചെയ്യുന്നു എന്ന് പറഞ്ഞെങ്കിലും ക്രിസ്മസ് ന്യൂ ഇയർ അനുബന്ധിച്ച് ആ ക്ഷേമ പെൻഷൻ വിതരണം മാറ്റിവെക്കുകയായിരുന്നു. ക്ഷേമ പെൻഷൻ 3200 രൂപ ഒന്നിച്ച് അക്കൗണ്ടിലെത്തും. ഈ വിശദമായ വാർത്ത നമുക്ക് നോക്കാം. ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ അനുബന്ധിച്ച് 3200 നവംബർ മാസത്തെയും ഡിസംബർ മാസത്തെയും രണ്ട് ഗഡുക്കളാണ് ക്രിസ്മസിനും ന്യൂ ഇയറിനും നമ്മുടെ അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവരുടെയും അക്കൗണ്ടിൽ തുക എത്തിച്ചേരും. പിന്നെ ഇനി എല്ലാവർക്കും അങ്ങനെ ക്ഷേമ പെൻഷൻ കിട്ടില്ല. കാരണം സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ അർഹതയില്ലാത്ത ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. 1 ലക്ഷം രൂപ ശമ്പളമുള്ളവർ, അധ്യാപകർ, അതുപോലെ ടീച്ചർമാർ ഒക്കെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. ഡെപ്യൂട്ടി ഓഫീസർ എല്ലാവരും അടങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ അടങ്ങി ക്ഷേമ പെൻഷൻ വാങ്ങുന്നത്. പാവപ്പെട്ടവർ അനുദിനം ആശ്രയിക്കുന്നത് ഈ ക്ഷേമ പെൻഷനെയാണ്. അതിനാണ് എല്ലാവരും കൈയിട്ട് വാരുന്നത്. ഈ മാസം ഒരു 20-25ക്ക് മുമ്പാകെ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലെത്തും. പിന്നെ എല്ലാ മാസം ഈ ഫേസ് മസ്റ്ററിങ് ചെയ്യുകയാണ് സർക്കാർ കൊണ്ടുവരികയാണ്. വീട്ടിലുള്ള ആളുകൾ, വീട്ടിൽ ക്ഷേമ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളാണ് ഫേസ് മസ്റ്ററിങ് ചെയ്യുക. സർക്കാർ ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുമ്പോൾ ഒരു ഡിവൈസ് വഴി ഫേസ് സ്കാൻ ചെയ്ത് അവർക്ക് മാത്രമേ ഇനി ക്ഷേമ പെൻഷൻ നൽകുള്ളൂ. എന്തായാലും നമുക്കറിയാം, മാർച്ച് മാസം തുടങ്ങി 4 മാസത്തോളം കുടിശ്ശികയാണ്.
സർക്കാരിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട്. ഈ സർക്കാർ ഉദ്യോഗസ്ഥർ അർഹതയില്ലാതെ വാങ്ങുന്ന പെൻഷൻ നിർത്തലാക്കാൻ സർക്കാർ രണ്ടും കൽപ്പിച്ചിറങ്ങുവാണ്. വീട് കയറി അന്വേഷണം, എല്ലാ വീടുകളും കയറി അന്വേഷണം നടത്താൻ സർക്കാരിന് പറ്റില്ല. അതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ വിഭാഗം, പഞ്ചായത്ത് വക, അങ്ങനെയൊക്കെ ആയിരിക്കും അന്വേഷണം പൂർത്തിയാക്കുക. അർഹതയില്ലാതെ മേടിക്കുന്നെന്ന് കണ്ടെത്തിയവരുടെ പട്ടിക അനുസരിച്ചായിരിക്കും ആദ്യ അന്വേഷണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ക്ഷേമ പെൻഷൻ വിതരണം ഉടനെ ഉണ്ടാവും. 15ഓട് 25ഓടുകൂടി ക്ഷേമ പെൻഷൻ്റെ വിതരണ ഡേറ്റ് പുറത്തു വരും. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കാൻ നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തുക.